ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് വന്നിട്ടുള്ള ഡ്രൈവേഴ്സിനെയും ഓഫീസ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. നിങ്ങൾക്ക് ഈ ജോലി വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ള job vacancy for furniture polish ഹെൽപ്പറിനെയാണ് ആവശ്യമുള്ളത്. പ്ലേസ് വരുന്നത് പൊന്നാനിയാണ്. അക്കോമഡേഷൻ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഉടൻ തന്നെ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് We are hiring workshop supervisor, technician trainees തുടങ്ങിയവർക്ക് വേക്കൻസി അവൈലബിൾ ആയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ അറിയാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയി കരുതുന്നു. തുടർന്നും നമ്മളുടെ ജോബ് വേക്കൻസി വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു ജോബ് വേക്കൻസി വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.